വിനോദ് അവന്റെ കോളറിൽ പിടിച്ച് നേരെ നിർത്തി വീണ്ടും ഇടിക്കാൻ തുടങ്ങി. ആരും തടുക്കാൻ നിന്നില്ല. എല്ലാവരുടെയും ചുണ്ടിൽ ചിരി തെളിഞ്ഞു. വിനോദ് വിടടാ അവനെ. എന്നിട്ട് നിന്റെ അഭിനയം നിർത്ത്. നീയാണ് വില്ലനെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഓസ്കാറിന് വേണ്ടിയുള്ള നിന്റെ അഭിനയം ഞങ്ങളന്ന് നിന്നു കാണുകയായിരുന്നു. അപ്പോ തുടങ്ങിക്കോ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം എന്നാലും ചിലർക്ക് കാര്യം അറിയില്ല. നീ തുടങ്ങുന്നോ അതോ ഞാൻ തുടങ്ങണോ? ഇന്ദ്രൻ മീശ പിരിച്ച് വിനോദിന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു കൊണ്ട് പറഞ്ഞു. വിനോദ് ചുറ്റും കണ്ണോടിച്ചു. ആ വീട്ടിൽ അതുവരെ മറവിൽ നിന്നവർ ഓരോരുത്തരും അവന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവരെ വകഞ്ഞു മാറ്റി ഡെയ്സി കൂടിയെത്തിയതോടെ വിനോദ് പിടിക്കപ്പെട്ടുവെന്ന് മനസ്സിലായി. ഡെയ്സിയുടെ സാന്നിധ്യം വിനോദിൽ ഉൾക്കിടിലം സൃഷ്ടിച്ചു. ഡെയ്സി അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അർജുന്റെ അടുത്ത് പോയി നിന്നു. നീയും ദാ ആ കിടക്കുന്ന നിന്റെ കൂട്ടുകാരൻ മോനില്ലേ. നിന്നെപ്പോലെയുള്ളവർ കരുതിയാ ഒരു പെണ്ണിനെയും ചതിക്കാം എന്ന് കരുതി ആ ചതിയിൽ വീണ് മരിക്കണോ ജീവിക്കണോ എന്ന് അവള് തീരുമാനിക്കും. ഇവൾക്ക് ഞാനൊരു ലക്സിന്റെ സോപ്പ് മേടിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ ഈ കയ്യിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. അർജുൻ ഡെയ്സിയുടെ കയ്യിൽ പിടിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് അനിലിനെ ചൂണ്ടിക്കാണിച്ചു കൊണ്ട് വിനോദിനോട് പറഞ്ഞു. അവന്റെ വാക്കിന്റെ മൂർച്ചയിൽ വിനോദ് ചുളി പോയി. അവന്റെ തല താഴ്ന്നു. അവന്റെ തലയിൽ അപ്പോൾ ശൂന്യത നിറഞ്ഞു. അപ്പോ ഞാൻ പറഞ്ഞത് തുടങ്ങാം അല്ലേ വിനോദേ? ഇന്ദ്രൻ പരിഹാസച്ചുവയോടെ പറഞ്ഞു. നിന്റെ അപ്പനും എന്റെ അച്ഛനും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ആ മനുഷ്യൻ ഒരു പാവത്തിനായിരുന്നു. നീയും നിന്റെ അമ്മയും ചേർന്ന് ആ മനുഷ്യനെ സ്വസ്ഥത കൊടുക്കാതെ മരണത്തിലേക്ക് തള്ളിവിട്ടു. അയാള് കഷ്ടപ്പെട്ടത് മൊത്തം നിങ്ങൾ പിണുങ്ങി. എന്നിട്ടും പോരാഞ്ഞിട്ട് എന്റെ അച്ഛൻ കഷ്ടപ്പെട്ടതും നിങ്ങൾക്ക് വേണം. പക്ഷേ നീയും നിന്റെ അമ്മയും മറന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളെ അനാഥരായി വിടാൻ എന്റെ അച്ഛൻ തയ്യാറല്ലായിരുന്നു. അതിനുള്ള ശിക്ഷയായിരിക്കുമല്ലോ നീ എനിക്ക് തന്നത്. ഇന്ദ്രൻ പറഞ്ഞിട്ട് വിനോദിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. നിർത്ത്. എന്റെ അച്ഛൻ ഞങ്ങൾക്ക് എന്ത് തേങ്ങാക്കൊലയാ ഇതിനു മാത്രം തന്നത്? അയാള് എന്റെ അമ്മയെ മറന്ന് ഒരുപാട് പെണ്ണുങ്ങളുടെ കൂടെ കൂട്ടി. അവർക്ക് കിട്ടുന്ന ഒരു തരി പരിഗണന എനിക്കോ അമ്മയ്ക്കോ കിട്ടിയിട്ടില്ല. വിനോദ് അലറിക്കൊണ്ട് പറഞ്ഞു. അവന്റെ ഓർമ്മകൾ ചുഴികൾക്കിടയിലൂടെ പെട്ട് അലഞ്ഞു. ഡൽഹിയിലെ ഒരു പ്രഭാതം. മിണ്ടരുത്. നീയും നിന്റെ മോനും എനിക്ക് ബോധിച്ചതുപോലെ ജീവിക്കും. ആരും എന്നെ ഭരിക്കാൻ വരരുത്. ഗോപാൽ വിനോദിൻക്ക് നേരെ ചീറിപ്പാഞ്ഞു ചെന്ന് അവരുടെ മുടി കുത്തിൽ പിടിച്ച് ദൂരേക്ക് എറിഞ്ഞു കൊണ്ട് പറഞ്ഞു. ആനന്ദ് മെത്ത ഗ്രൂപ്പിന്റെ പഴയ പാർട്ണർ ആയിരുന്നു വിനോദിന്റെ അച്ഛൻ ഗോപാൽദാസ് മെത്ത. ഒരു നോർത്ത് ഇന്ത്യൻ.
നിങ്ങൾ എന്നെ കൊന്നോ. എന്നാലും ഞാനും എന്റെ കുഞ്ഞും തിന്നേണ്ടത് നിങ്ങളെ രഹസ്യകാര്യങ്ങളെ കൊണ്ട് തീറ്റിക്കില്ല. വിനോദിനി വീഴ്ചയുടെ വേദനയ്ക്കിടയിലും പറഞ്ഞു. അവരുടെ കവിളിലൂടെ കണ്ണീർച്ചാൽ ഒഴുകിയിറങ്ങി. ഒന്ന് പോടി പേടിപ്പിക്കാതെ. ഗോപാൽ അത് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. പുറത്തു പോയി വിനോദ് വീട്ടിലേക്ക് എത്തിയപ്പോൾ വൈകിയിരുന്നു. അവൻ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഹാളിൽ മൂലയിൽ വിനോദിനി ചുരുണ്ടു കൂടി കിടക്കുന്നത് കണ്ടു. അമ്മേ, എന്താ പറ്റിയത്? അമ്മയെ താങ്ങി എണീപ്പിച്ചു കൊണ്ട് വിനോദ് ചോദിച്ചു. വിനോദിന്റെ മുഖം വിനോദിനി കയ്യിലെടുത്തു. മോനെ, അമ്മ ഒരു കാര്യം പറഞ്ഞാ നീ അനുസരിക്കോ? എന്താ അമ്മേ, പറ. വിനോദ് സംശയത്തോടെ ചോദിച്ചു. എന്തിനാ മോനെ നിനക്ക് ഇങ്ങനെയൊരു അച്ഛനും എനിക്ക് ഇങ്ങനെയൊരു ഭർത്താവും? മടുത്തു. ഈ കാലന്റെ ജീവൻ അങ്ങ് പോയി കുറച്ച് സമാധാനം കിട്ടും. വിനോദിനി പൊട്ടിക്കരഞ്ഞു കൊണ്ട് പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. അമ്മ പോവുന്നത് നോക്കി നിന്ന് വിനോദ് സെറ്റിൽ തന്നെ ഇരുന്നു. അവന്റെ ഉള്ളിൽ അമ്മ പറഞ്ഞ വാക്കുകൾ അല അടിച്ചു കൊണ്ടിരുന്നു. അമ്മ പറഞ്ഞത് ശരിയാണ്. ഇയാൾ എന്റെ അച്ഛനല്ല, കാലനാണ്. ഇയാൾ ഇനി വേണ്ട. അവന്റെ ഉള്ളിൽ മറ്റൊരു രണ്ടു മുഖങ്ങൾ തെളിഞ്ഞു. ഇന്ദ്രനും അച്ഛൻ തമ്മിലുള്ള സ്നേഹബന്ധം അവനിൽ ആ നിമിഷം അസൂയ ജനിപ്പിച്ചു. സെറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ ഫോണിൽ ചിലരെ വിളിച്ചു. രാത്രി ഞാൻ വിളിക്കാം, എന്നിട്ട് വന്നാ മതി. ഇന്നത്തോടെ എല്ലാം തീർക്കണം. അല്ലാതെ ഞങ്ങൾക്കൊരു ജീവിതമില്ല. അമ്മയ്ക്കും മടുത്തു. ഇനി ഒന്നിനും ടൈമില്ല. ഓക്കേ. അവൻ ഫോൺ താഴെ വെച്ചിട്ട് കണ്ണുകൾ അടച്ചു. രാത്രി വിനോദ് ഉറക്കം വരാതെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് സമയം കളഞ്ഞു. ക്ലോക്കിൽ 12 മണിയടിച്ചപ്പോൾ ഫോണെടുത്ത് ചെവിയോട് ചേർത്ത് വെച്ചു. വാ. അത്രയും പറഞ്ഞിട്ട് ഫ്രണ്ട് ഡോറിന്റെ കുറ്റി തുറന്നു. പുറത്ത് നിൽക്കുന്ന ആളുകൾ അകത്തേക്ക് കയറി. വാടക ഗുണ്ടകൾ. നേരെ ഗോപാലിന്റെ റൂമിലേക്ക് കയറി. അയാൾ മദ്യലഹരിയിൽ നല്ല ഉറക്കമാണ്. വിനോദിനി ആ റൂമിൽ തന്നെ മറ്റൊരു ബെഡിൽ നല്ല ഉറക്കമാണ്. വന്നവരിൽ ഒരാൾ ഗോപാലിന്റെ അടുത്തിരുന്ന് കാലിൽ മുറുകെ പിടിച്ചു. വേറൊരാൾ തലയണയിൽ എടുത്ത് മുഖത്തോട് ചേർത്ത് വെച്ചു. അയാളുടെ കയ്യിൽ രണ്ടുപേരും ഇടവും വലവും നിന്ന് പിടിച്ചു. ഗോപാൽ മരണവെപ്രാളത്തിൽ കുതറാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു. അയാളുടെ പിടച്ചിൽ അവസാനിച്ചപ്പോൾ എല്ലാവരും മാറി. ഇതെല്ലാം കണ്ട് വിനോദ് മാറി നിന്നു. കെട്ടിത്തൂക്കണം. വന്നവർ വിനോദിനി കേൾക്കാതെ വിനോദിന്റെ ചെവിയിൽ പറഞ്ഞിട്ട് ഗോപാലിനെ എടുത്ത് പുറത്തേക്ക് നടന്നു.
വേറെ റൂമിൽ സീലിങ്ങിൽ കെട്ടിത്തൂക്കി. വിനോദിനി ഇതൊന്നും അറിഞ്ഞില്ല എന്നവർ കൃത്യം നടത്തി പോയപ്പോൾ വിനോദ് റൂമിൽ കയറി ഡോറടച്ചു. പിറ്റേ ദിവസം പറയാനുള്ള നുണകൾ അവൻ ആലോചിച്ച് കിടന്നു. രാവിലെ വിനോദിനിയുടെ അലർച്ചയാണ് വിനോദിനെ ഉണർത്തിയത്. അവന്റെ ഉള്ളിൽ സന്തോഷമുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അമ്മയുടെ കരച്ചിൽ കേൾക്കുന്ന റൂമിലേക്ക് ഓടിച്ചെന്നു. ഗോപാലിന്റെ ഡെഡ് ബോഡി കണ്ട് അലമുറ ഇട്ട് കരയുന്ന അമ്മയുടെ കയ്യിൽ പിടിച്ച് മാറ്റി നിർത്തി.
അവനും ഉറക്കെ കരയാൻ തുടങ്ങി. ഏറെ നേരത്തിന് ശേഷം ആ വീട് ആളുകളെ കൊണ്ട് നിറഞ്ഞു. ഗോപാൽ തൂങ്ങി മരിച്ചു. ആ വാർത്ത എല്ലാവരും വിശ്വസിച്ചു. ബന്ധുക്കളും ഗോപാലിന്റെ വഴിവിട്ട ജീവിതവും കടവും അതിന് കാരണമായി കണ്ടു. അത് ഊതി വീർപ്പിച്ച് വിനോദും സംസാരിച്ചത് കൊണ്ട് എല്ലാവരും അതൊരു ആത്മഹത്യയായി കണ്ടു തള്ളി. ഗോപാലിന്റെ ശവസംസ്കാരം കഴിഞ്ഞ് വിനോദിന്റെ ആഗ്രഹം പോലെ തന്നെ ആനന്ദ് വിനോദിനിയെയും വിനോദിനെയും കൂടെ കൂട്ടി. അവന്റെ ഉള്ളിൽ അസൂയയായിരുന്നു ഇന്ദ്രനോട്. അവനെ തകർക്കുക, അതിലൂടെ സ്വത്തെല്ലാം വിനോദിന്റെ മാത്രമാക്കുക എന്നതാണ് ലക്ഷ്യമായി മാറി. അതിന് അനിലിനെയും കൂടെ കൂട്ടി. എല്ലാവർക്കും വിനോദിനോടുള്ള വിശ്വാസം അവൻ നന്നായി മുതലെടുത്തു.
അതിന്റെ ഇടയിൽ ഇന്ദ്രനെ തകർക്കാൻ അനിലിനെ ചട്ടം കൂട്ടി. ഇന്ദ്രനിൽ കുറ്റബോധമുണ്ടാക്കി തികഞ്ഞ മദ്യപാനിയാക്കി മാറ്റാൻ മായയുടെ കാര്യം കൂടെക്കൂടെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരുന്നു. ഇന്ദ്രന്റെ മദ്യപാനം വിനോദിന് ഓഫീസിൽ എന്തും ചെയ്യാനുള്ള ലൈസൻസായിരുന്നു. വിനോദിന്റെ ഉള്ളിൽ ഇന്ദ്രനെ തോൽപ്പിക്കണം എന്ന ചിന്ത മാത്രമായിരുന്നു പിന്നെ അവനെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. മായയെ കൊണ്ട് പൂർണ്ണമായും ഇന്ദ്രനെ തകർക്കാൻ വിനോദ് ശ്രമിച്ചു കൊണ്ടിരുന്നു. നാട്ടിലെത്തി ആനന്ദും വിനോദിനും വിനോദിനിക്കും വേണ്ട കാര്യങ്ങൾ നിറഞ്ഞ മനസ്സോടെ ചെയ്തു കൊടുത്തു. വിനോദിനിക്ക് ഭർത്താവ് മരിച്ചാലും കുഴപ്പമില്ലയെന്ന് പറഞ്ഞെങ്കിലും ഗോപാലിന്റെ വിയോഗം വിനോദിനിക്ക് ഒരു വിടവ് അനുഭവിക്കാൻ തോന്നി. അങ്ങനെ ഏകാന്തത അവരെ പിടികൂടി. ഒരു റൂമിൽ തന്നെയായി വിനോദിനിയുടെ ജീവിതമെന്ന് തന്നെ പറയാം. അമ്മേ, അമ്മ ഇങ്ങനെ തുടങ്ങിയാ എനിക്കാരുണ്ട്? വിനോദിനിയുടെ കിടപ്പ് കണ്ട് വിനോദ് ചോദിക്കും. മോനെ, അമ്മേനെ നോക്കണ്ട. മോൻ അങ്കിളിനെയും ഇന്ദ്രൻ മോനെയും സഹായിച്ച് നിൽക്കണം. അവരാണ് നമുക്ക് ജീവിതം തന്നത്. അവരുടെ കരുണ അതാണ് നമ്മുടെ ചോറ്. അമ്മയുടെ വാക്കിൽ അമർഷം തോന്നിയെങ്കിലും അത് പുറത്തേക്ക് കാണിക്കാതെ എണീറ്റ് തന്റെ മുറിയിലേക്ക് തന്നെ പോന്നു. സ്വന്തം ഭർത്താവിനെ നേർവഴി കാണിക്കാൻ പറ്റിയില്ല. അമ്മയായി പോയി. ഇപ്പോ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. പിറുപിറുത്തു കൊണ്ട് കട്ടിലിലേക്ക് ചാഞ്ഞു കണ്ണുകൾ തലയ്ക്ക് മീതെ കറങ്ങുന്ന ഫാനിലേക്ക് നോക്കി കിടന്നു. പതുക്കെ കണ്ണുകൾ അടഞ്ഞു പോയി. ടേബിളിലിരിക്കുന്ന ഫോൺ നിർത്താതെ റിങ് ചെയ്തു കൊണ്ടിരുന്നു. വിനോദ് എണീറ്റ് ഫോണെടുത്തു നോക്കിയപ്പോൾ അവന്റെ കണ്ണുകൾ വിടർന്നു. പറ. സാർ, ഇവിടെ പ്രോബ്ലമാണ്. നിങ്ങളുടെ അച്ഛന്റെ വീട്ടുകാർക്ക് ഈ മരണം വീണ്ടും റീ ഓപ്പൺ ചെയ്യണമെന്ന്. എന്നെ കൊണ്ട് പറ്റും പോലെ പറഞ്ഞു നോക്കി. പോലീസിൽ തന്നെ നീതി ന്യായമെന്നൊക്കെ പറഞ്ഞ് കുറെ കഴിവേറിമക്കളുണ്ട്. സാർ വരുകയാണെങ്കിൽ നന്നായിരിക്കും.
മറുതലക്കൽ നിന്ന് പറഞ്ഞു. ഇവനെ കൊന്നപ്പോ തീരാന്നെന്ന് കരുതിയോ? ഇല്ല, അച്ഛനെന്ന ഈ ബാധ മരിച്ചാലും എന്നെ വിട്ടു പോവില്ല. ഞാൻ നാളെ തന്നെ അങ്ങ് എത്താൻ നോക്കാം. അതുവരെ എല്ലാം നീ വേണം കൺട്രോൾ ചെയ്യാൻ. എല്ലാത്തിനും നീ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ കിട്ടും. അപ്പോ നാളെ കാണാം, ബൈ. ഫോൺ കട്ട് ചെയ്ത് കുറച്ചു നേരം ബെഡിൽ തന്നെ കിടന്നു. പിന്നെ എണീറ്റ് റൂമിൽ വെളിയിലേക്ക് നടന്നു. ഡോർ തുറന്നപ്പോൾ ഡോറിന് ചേർന്ന് മുന്നിൽ വിനോദിനി. നീയാണോ അച്ഛനെ? വിനോദിനിയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ താഴേക്ക് പതിച്ചു. അതെ, എനിക്ക് മാത്രമായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. അമ്മയ്ക്ക് സ്വസ്ഥത കിട്ടാൻ വേണ്ടി കൂടിയാണ്. ഇതിപ്പോ അമ്മയും ഞാനും മാത്രേ അറിയൂ. അമ്മ കഴിച്ചോ? വിനോദ് നിരാശ മട്ടിൽ പറഞ്ഞിട്ട് കഴിക്കാൻ ഇരുന്നു. നിന്റെ അച്ഛൻ മരിച്ചിരുന്നില്ല എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ കൊല്ലാൻ, അതും മകൻ. അച്ഛന്റെ കാലനാവുക. നീ ഇത്ര ദുഷ്ടനാണോ മോനെ? ആരെങ്കിലുമറിഞ്ഞാ നിന്റെ ഭാവി. ഈശ്വരാ, എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. വിനോദിനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയി. നിങ്ങളാണ് എന്നെ ഈ നിലയിലെത്തിച്ചത്. എന്നിട്ടിപ്പോൾ കുറ്റം മൊത്തം എനിക്ക്. എല്ലാം തീർന്നു അതല്ലേ ഇതൊക്കെ? എല്ലാവരെയും അറിയിക്കാൻ വല്ല പ്ലാനുമുണ്ടെങ്കിൽ ഇപ്പോ പറയണം. അച്ഛന്റെ കാലനാണെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ. അമ്മയ്ക്ക് കാലനാവും എനിക്ക് ഇനി പേടിയില്ല. മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ നിങ്ങൾക്ക് കെട്ടിയോന്റെ വിധി ഉണ്ടാവില്ല. മനസ്സിലായോ? വിനോദ് റൂമിൽ തകർന്നു കിടക്കുന്ന വിനോദിനിക്ക് നേരെ താക്കീത് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. പിന്നെ ഒരിക്കലും മകനോട് ഇതേപ്പറ്റി ചോദിക്കാൻ ധൈര്യം അവൾക്കുണ്ടായില്ല. തന്റെ നമ്പറിൽ നിന്നും വീണ ഒരു പിഴവ്, അതാണ് തന്റെ മകന്റെ നിഴലിൽ എത്തിച്ചതെന്ന് അവർ വേദനയോടെ മനസ്സിലാക്കി. അവർ എല്ലാം അറിഞ്ഞും കണ്ടും ആരോടും ഒന്നും പറയാൻ വയ്യാതെ അങ്ങനെ ജീവിച്ചു പോന്നു. അതിന്റെ ഇടയിൽ ആനന്ദിന്റെ മരണം അവനെ ഏറെ വേദനിപ്പിച്ചു. അതിലേറെ വേദനിപ്പിച്ചത് പാല് തന്ന കയ്യിൽ തന്നെ മകൻ കൊത്തുന്നു എന്നറിഞ്ഞപ്പോഴാണ്. ഇന്ദ്രന്റെ കൂടെ നിന്ന് അവനെ തകർക്കാൻ തന്റെ മകൻ ചെയ്യുന്ന പ്രവൃത്തികൾ ആ അമ്മ തടയാൻ ഒരുപാട് വട്ടം തടഞ്ഞു. മിണ്ടരുത്. ജീവിക്കേണ്ടത് പോലും അറിയാതെ ജീവിച്ചതും പോരാ, പിന്നെ പിന്നെ ഉപദേശിക്കാൻ വന്നാലുണ്ടല്ലോ. ഒരിക്കലും എതിർത്ത് നിന്ന അമ്മയുടെ കഴുത്തിൽ കുത്തി പിടിച്ച് അലറിക്കൊണ്ട് വിനോദ് പറഞ്ഞു. ഇല്ലടാ, നീ എന്നെ കൊന്നോ, എന്നാലും ആ കുടുംബത്തെ ഉപദ്രവിക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല. വിനോദ് കൈ പിൻവലിച്ചപ്പോൾ ചുമച്ചു കൊണ്ട് വിനോദിനി പറഞ്ഞു നിർത്തി. അമ്മയുടെ വാക്കിന്റെ മൂർച്ച വിനോദിനിക്ക് ദേഷ്യം അടക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്നിട്ടും അവൻ പരമാവധി ദേഷ്യം അടക്കി പിന്നെ ഒന്നും പറയാതെ പുറത്തേക്ക് പോയി. തള്ള ശരിയാവില്ല. ഗൾഫിലുള്ള കൂട്ടുകാരനെ വിളിച്ച് വിനോദ് കാര്യങ്ങൾ അവതരിപ്പിച്ചു. Do not worry man. നീ തള്ളയെ ഇങ്ങോട്ട് എത്തിക്ക്. അവരുടെ എല്ലാ അസുഖവും ഞാൻ മാറ്റിത്തരാം.
നാക്ക് പൊങ്ങിയാലല്ലേ സത്യം പറയൂ. നീ ഇന്ദ്രനോട് അമ്മയുടെ ട്രീറ്റ്മെന്റിന് പോകുവാന്ന് പറ.
എല്ലാം നമുക്ക് റെഡിയാക്കാം. കൂട്ടുകാരന്റെ വാക്കിന്റെ ശക്തിയിൽ അമ്മയെയും കൊണ്ട് ട്രീറ്റ്മെന്റിന് എന്ന് ഇന്ദ്രനോട് പറഞ്ഞ് അയാളുടെ അടുത്തെത്തി. കൂട്ടുകാരൻ വിനോദിനിക്ക് എണീക്കാൻ പോലും സാധിക്കാത്ത വണ്ണം മരുന്ന് നൽകി അവരെ കിടപ്പിലാക്കി. പതുക്കെ പതുക്കെ മരണത്തിലേക്ക് അവർ തള്ളിവിട്ടു. കൊള്ളാം, സ്വന്തം അച്ഛനെ കൊന്നു, പിന്നെ പെറ്റുപോറ്റിയ അമ്മയെ. പക്ഷേ എല്ലാം നിന്റെ അവസാന കളിയായിരുന്നു. നിന്റെ അമ്മ മരിക്കും മുന്നേ ഞാൻ എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. എന്റെ അച്ഛൻ എപ്പോഴും പറയും നിഴലിനെ പോലും വിശ്വസിക്കരുതെന്ന്. പക്ഷേ നിന്നെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു വിനു. പിന്നെ നിന്റെ കൂട്ടുകാരൻ ഇപ്പോ ദോഹ പോലീസിന്റെ കസ്റ്റഡിയിലാണ്, അമ്മയെ കൊല്ലാനുണ്ടാക്കിയ മരുന്നിന്റെ പേരിൽ. നീ പോലുമറിയാതെ അച്ഛന്റെ മരണത്തിന് കൂട്ടുനിന്നവരെ എല്ലാം ഞങ്ങൾ കണ്ടെത്തി. എല്ലാം ഇപ്പോൾ പോലീസിന്റെ പിടിയിലാണ്. നിന്റെ പാവം ആ അമ്മയുടെ പോസ്റ്റ്മോർട്ടം ഞാൻ നടത്തി. അന്ന് ആ മരണ വീട്ടിൽ എന്റെ വാക്കിന്റെ പുറത്താണ് വഴക്കുണ്ടായതും. നിനക്ക് ആലോചിക്കാൻ കൂടി സമയം തരാതെ ഞാൻ കളിച്ചു. ഇന്ദ്രൻ ചിരിയോടെ പറഞ്ഞിട്ട് പുറത്തേക്ക് നോക്കി. വാതിൽ തുറന്നു വരുന്നവരെ കണ്ടപ്പോൾ വിനോദിന്റെ ശ്വാസം നിലച്ചത് പോലെയായി. അകത്തേക്ക് വരുന്ന തമ്പിയെയും അവന്റെ പെങ്ങളെയും കണ്ടപ്പോൾ എല്ലാം കഴിഞ്ഞെന്ന് അവന് മനസ്സിലായി. വിനോദ്, നിന്നെ നിയമത്തിന് വിട്ടുകൊടുക്കും മുൻപ് നീ ചെയ്ത എല്ലാ നെറികേടിനും ഇവര് നിനക്ക് തരും. ആദ്യം പടിയൊന്ന് നിൽക്ക്. എന്റെ വക ചെറിയൊരു സമ്മാനം. എന്റെ പെണ്ണിനെ ഉപദ്രവിച്ചതിനും എന്റെ കുറെ വർഷം നശിപ്പിച്ചതിനും. പറഞ്ഞു തീരും മുൻപേ ഇന്ദ്രന്റെ ആദ്യ പ്രഹാരമേറ്റ് വിനോദ് തെറിച്ചു വീണിരുന്നു. അവിടുന്ന് എടുത്ത് അവന്റെ നെഞ്ചുംകൂട് നോക്കി ഇടിച്ചു തെറിപ്പിച്ചു. പിന്നെയും അവിടുന്ന് എടുത്ത് അവനെ അടിക്കാൻ തുടങ്ങിയപ്പോൾ അപ്പു വന്ന് പിടിച്ചു. ഇങ്ങനെ തല്ലിയാ ഈ വധൂരി ചത്തുപോവും. ബാക്കി ഞങ്ങൾ കൊടുത്തോളാം. ഏട്ടൻ പറഞ്ഞതുപോലെ ഇവനെ പോലീസിനെ ഏൽപ്പിക്കും മുമ്പ് ഇവനറിയും എന്താണ് വേദനയെന്ന്. ഏട്ടൻ പൊയ്ക്കോ വീട്ടിലേക്ക്. നമുക്ക് ഒരുമിച്ച് പോയാ പോരേ. ഏട്ടൻ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഇനിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഇത്രയും പേരുണ്ട്. അതെ ഇന്ദ്ര, നീ പൊയ്ക്കോ. ഞങ്ങൾ ഇവറ്റങ്ങളെ കൈകാര്യം ചെയ്തോളാം. നീ പൊയ്ക്കോ. അപ്പുവിന്റെ തീരുമാനത്തെ പിന്തുണച്ചുകൊണ്ട് അർജുൻ സംസാരിച്ചു. എന്താ നിങ്ങളുടെ പ്ലാൻ? എന്നോട് കൂടി പറ. ഇന്ദ്രൻ അവരെയെല്ലാം നോക്കി സംശയത്തോടെ ചോദിച്ചു. എന്ത് പ്ലാൻ? ഒന്നുമില്ല. നീ വീട്ടിലേക്ക് വിട്ടോ. മായ നിന്നെ കാത്ത് മുഷിഞ്ഞിട്ടുണ്ടാവും. പിന്നെ തർക്കിക്കാൻ നിൽക്കാൻ തോന്നിയില്ല. അവന്റെ മനസ്സ് മായയുടെ അടുത്തേക്ക് എത്താൻ കൊതിച്ചു. അപ്പോ എല്ലാവരും റെഡിയായല്ലേ?
ഇന്ദ്രന്റെ വണ്ടി ഗേറ്റ് കടന്നു പോയപ്പോൾ അപ്പു ഉറക്കെ കൂടി നിൽക്കുന്നവരോട് ചോദിച്ചു. 2 ദിവസം ഇവനെ നമ്മൾക്ക് നരകം കാണിക്കും. പോരെ? തമ്പിയും അളിയനും വിനോദിനെ നോക്കി പല്ലുകൾ ഇറുമ്മിക്കൊണ്ട് പറഞ്ഞു. മതി. വിനോദിനെയും ദേവിയെയും അനിലിനെയും വലിച്ച് തമ്പി കൊണ്ടുവന്ന വലിയൊരു കണ്ടെയ്നറിൽ ഇട്ടു. അതിലേക്ക് ബാക്കിയുള്ളവരും കേറി ഡോർ അടച്ചു. പിന്നെ ആ വണ്ടി എങ്ങോട്ടോ ഓടിപ്പോയി. എന്റെ കൊച്ചേ, നീ ഇവിടെയായിരുന്നു. അപ്പോൾ മോൻ എത്തിയേ? ഇന്ദ്രൻ ഒറ്റയ്ക്ക് വരുന്നത് കണ്ടപ്പോൾ രജനി ചോദിച്ചു. അപ്പുവും അർജുനും ഒരു ബിസിനസ് കാര്യത്തിന് പോയി. അവരിപ്പോ വരും. എല്ലാവരും കഴിച്ചോ? ചുറ്റും നോക്കിക്കൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു. എല്ലാവരും കിടന്നു. മായ കഴിച്ചിട്ടില്ല. കുഞ്ഞും അച്ചുമോളും കഴിച്ചു. നീ മോളെ വിളിച്ചിട്ട് വാ, ഞാൻ എടുത്തു വെക്കാം. വേണ്ട, അമ്മ കിടന്നോ, ഞങ്ങൾ എടുത്തു കഴിച്ചോളാം. രജനിയെ കിടക്കാൻ വിട്ടിട്ട് ഇന്ദ്രൻ റൂമിലേക്ക് നടന്നു. റൂമിലെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ മായ ജനൽ പാളിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അമ്മൂ. ഇന്ദ്രന്റെ സാന്നിധ്യം അറിഞ്ഞെങ്കിലും അവൾ തിരിഞ്ഞു നോക്കിയില്ല. എല്ലാം തീർത്തു. എന്നാലും നിന്നോട് ഞാൻ ചെയ്തതിന് ക്ഷമിക്ക്. ഇന്ദ്രൻ പാവാടി. അവളെ തിരിച്ചു നിർത്തി അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് കരച്ചിലടക്കി പറഞ്ഞു. നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? കുടിച്ചിട്ടുണ്ട്. ഇതേപ്പറ്റി സംസാരിക്കാൻ നിൽക്കണ്ട. മായ കൈ തട്ടി മാറ്റി അവനെ തള്ളി മാറ്റി നിർത്തി. അങ്ങനെയല്ല, എനിക്ക് സംസാരിക്കണം. അവളുടെ കയ്യിൽ പിടിച്ചു കൊണ്ട് പറഞ്ഞു. അവന്റെ കണ്ണീർ അവളുടെ കയ്യിലേക്ക് ഒഴുകിയിറങ്ങി. അത് കണ്ടപ്പോൾ അവനെ കേൾക്കാൻ അവൾ അവന് നേരെ തിരിഞ്ഞു നിന്നു. അവന്റെ ഓരോ തെറ്റുകളും അക്കമിട്ട് പറഞ്ഞു കൊണ്ടിരുന്നു. എല്ലാം കേട്ട ശേഷം മായ പറഞ്ഞു തുടങ്ങി. ഇതൊക്കെ അവസാനിച്ചു. നഷ്ടങ്ങളെന്നും നഷ്ടങ്ങളാണ്. അത് ഒരു സമാപനം നടത്തിയത് കൊണ്ട് തിരിച്ചു കിട്ടില്ലല്ലോ. അമ്മു, നീ പറഞ്ഞോ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്ത് ശിക്ഷയും ഏൽക്കാനും തയ്യാറാ. മരിക്കാനും റെഡിയാണ്. ഇന്ദ്രൻ മായയുടെ കയ്യിൽ ശക്തിയിൽ പിടിച്ചു കൊണ്ട് പറഞ്ഞു. ഞാൻ തരുന്ന ഏത് ശിക്ഷയും സ്വീകരിക്കോ? സ്വീകരിക്കും. മരിക്കണോ? അവൻ അവളുടെ കയ്യിൽ നിന്നും വിട്ടുമാറി നിന്നു. അവളെ വിട്ട അവന്റെ കയ്യിൽ പിടിച്ച് അവളുടെ തലയിൽ വെച്ചു. ഞാൻ പറയും പോലെ പറ. അവൻ ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കി നിന്നു. നീയാണേ, ഞാനാണേ. അവൾ അവന് പറഞ്ഞു കൊടുത്തു. പറ മനുഷ്യ. അവൾ ഒച്ചയിട്ടപ്പോൾ അവൾ പറയും പോലെ തലയിൽ കൈവച്ചു കൊണ്ട് അവൻ പറഞ്ഞു. ഞങ്ങളുടെ മക്കളാണേ. സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഇനി കുടിക്കില്ല. സത്യം സത്യം സത്യം. അവൻ വാ പൊളിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ അവന്റെ വായിൽ അവൾ അടച്ചു പിടിച്ചു.
എന്താ പറയാൻ വയ്യേ? അതല്ല, മക്കളോ? അതെപ്പോ? അവളുടെ കൈ മാറ്റിയിട്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. അതെന്താ, അച്ഛനാവാൻ പ്ലാനൊന്നുമില്ലേ? ഉണ്ട്, അവൻ വേഗത്തിൽ മറുപടി പറഞ്ഞു. ഇന്ദ്രേട്ടാ, നാളെ അവര് പോകുവല്ലോ, കൂടെ നമ്മുടെ കുഞ്ഞും. പോട്ടല്ലേ, അല്ലെങ്കിൽ സ്നേഹിക്കാൻ മറന്ന അമ്മയല്ലേ ഞാൻ? അവന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മായ പറഞ്ഞു. അമ്മൂ, നിനക്ക് വേണോ നമ്മുടെ കുഞ്ഞിനെ? അവൻ അവളുടെ നെറുകയിൽ ചുംബിച്ചു കൊണ്ട് ചോദിച്ചു. അവൾ അവനിൽ നിന്നും അടർന്നു മാറി അവനെ നോക്കി നിന്നു. വേണ്ട, എനിക്ക് അവളെ വേണ്ട. അല്ല, നമുക്ക് വേണ്ട, അവള് അപ്പുവിന്റെ മോളാണ്. അവനോട് അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണിൽ നിന്നും ചോരയാണോ വീഴുന്നതെന്ന് തോന്നിപ്പോയി അവന്. അപ്പൂ, അവനെ എന്താ നിങ്ങൾ ചെയ്തത്? ഇന്ദ്രൻ രാവിലെ എയർപോർട്ടിലേക്ക് പോവാൻ ലഗേജ് വണ്ടിയിൽ കയറ്റുമ്പോൾ ആരും കേൾക്കാതെ ചോദിച്ചു. ഇന്ദ്രേട്ടാ, 2 ദിവസം കഴിയുമ്പോൾ അവനെ പാതി ജീവനോടെ പോലീസിന് കിട്ടും. അപ്പോ മറ്റവരോ? അവറ്റങ്ങളെ ഇനി ആരും കാണില്ല. അനിലില്ലാതെ തന്നെ വിനോദിന് കിട്ടാനുള്ള ശിക്ഷയൊക്കെ കിട്ടും. അപ്പു പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് ഒരു വീഡിയോ ഓപ്പൺ ചെയ്ത് ഇന്ദ്രന് കൊടുത്തു. അതിൽ ഒരു മെന്റൽ ഹോസ്പിറ്റൽ കാണാം. അതിന്റെ അകത്തേക്ക് ഫോൺ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതിന്റെ ഉള്ളിൽ രണ്ട് റൂം, ദേവിയും അനിലും ചങ്ങലയിൽ കിടക്കുന്നു. ഭ്രാന്തിന്റെ ചേഷ്ടകൾ അവർ കാണിക്കുന്നുണ്ട്. ഇതെവിടെയാ? തമിഴ്നാട്. അർജുൻ അവിടെയുണ്ട്. അവർ സംസാരിച്ച് നിൽക്കുമ്പോൾ എയർപോർട്ടിലേക്ക് പോവാൻ എല്ലാവരും റെഡിയായി വന്നു. ഇപ്പൊ തന്നെ വൈകി. അളിയനും അളിയനും മതി സംസാരിച്ചത്. അച്ചു ചിരിച്ചു കൊണ്ട് ഓർമ്മിപ്പിച്ചു. ഇന്ദ്രന്റെ കണ്ണ് അച്ചുവിന്റെ കയ്യിൽ തൂങ്ങി നിൽക്കുന്ന കുഞ്ഞിലാണ്. പിന്നെ കണ്ണ് മായയിലും. മോനെ വണ്ടിയെടുക്ക്. രജനി ഇന്ദ്രന്റെ നിൽപ്പ് കണ്ട് പറഞ്ഞു. രജനി എയർപോർട്ടിലേക്ക് പോവുന്നില്ല. എയർപോർട്ടിൽ എത്തും വരെ ആരും ഒന്നും സംസാരിച്ചില്ല. മായമ്മേടെ മോള് നന്നായി പഠിക്കണം. അവർക്ക് ഫ്ലൈറ്റിനുള്ള ടൈം ആയപ്പോൾ കുഞ്ഞിനെയെടുത്ത് കവിളിലും നെറ്റിയിലും തുരുതുരാ ഉമ്മ വെച്ചു കൊണ്ട് മായ പറഞ്ഞു. കുഞ്ഞ് മായയെ തിരിച്ചും ഉമ്മ കൊണ്ട് മൂടി. പോയിട്ട് വരാം. അപ്പുവും അച്ചുവും കുഞ്ഞിനെ മായയുടെ എളിയിൽ നിന്നും താഴെ നിർത്തി രണ്ടുപേരോടുമായി പറഞ്ഞു. ഇന്ദ്രൻ ഒന്നും മിണ്ടാതെ നിന്നു. അച്ചു കുഞ്ഞിനെയെടുത്ത് മുന്നോട്ട് നടന്നു. ഇപ്പോഴാണ് അവളുടെ ശ്വാസം നേരെ ആയത് പോലും. എന്താ മോൾക്കൊരു ഉമ്മ കൊടുക്കാതിരുന്നത്? മായ അവൾ കണ്ണിൽ നിന്നും മാഞ്ഞപ്പോൾ ഇന്ദ്രന്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല അമ്മൂ, എന്റെ മനസ്സ് മാറിയാലോ എന്ന് ഞാൻ പേടിച്ചു. പോവാം. മായ പറഞ്ഞു. ഉം. അമ്മ വിനോദിന്റെ കാര്യം അറിയുമ്പോൾ ഒരുപാട് വിഷമിക്കും.
രണ്ടുപേരും വണ്ടിയിൽ കയറിയത് മുതൽ ഒന്നും സംസാരിച്ചിട്ടില്ല. അതിനെ മുറിച്ചു കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു.
ഇന്ദ്രേട്ടാ, വണ്ടി നിർത്ത്. എന്താ? അവൻ പേടിയോടെ മായയുടെ പെട്ടെന്നുള്ള പറച്ചിൽ കേട്ട് ഇന്ദ്രൻ ചോദിച്ചു. എനിക്ക് മുല്ലപ്പൂ വേണം. അവൾ മുന്നിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ വഴിയോരത്ത് മുല്ലപ്പൂ വിൽക്കുന്ന സ്ത്രീകളെ കണ്ടപ്പോൾ കണ്ണ് മീച്ചു വീണ്ടും മായയെ നോക്കി. എനിക്ക് ഇനി വയ്യ കാത്തിരിക്കാൻ. അത് തന്നെ അമ്മൂ. മേടിച്ചോണ്ട് വാ. അവൻ അവളെ നോക്കി ചിരിച്ചിട്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങി റോഡ് മുറിച്ച് കടന്ന് മുല്ലപ്പൂ മേടിക്കാൻ പോയി. മോളെ, അവനെവിടെ പോയതാ? മായയെ എയർപോർട്ടിൽ നിന്നും വീട്ടിലാക്കി ഇന്ദ്രൻ ഓഫീസിൽ നിന്നും എമർജൻസി കോൾ വന്നപ്പോൾ പോയതാണ്. ഏട്ടൻ ഓഫീസിൽ പോയതാ. മോൾ കഴിച്ച് കിടക്കാൻ നോക്ക്. രജനി ക്ലോക്കിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മ കിടന്നോ? മായ ഫോണെടുത്തു ഇന്ദ്രന്റെ ഫോണിലേക്ക് ഒന്നും കൂടി വിളിച്ചു നോക്കി. ഇപ്പോഴും സ്വിച്ച് ഓഫ് ആണ്. കാല് മടക്കി കൊടുക്കണം. ഫോണിലെ ഇന്ദ്രന്റെ ഫോട്ടോയിലേക്ക് നോക്കി ദേഷ്യത്തിൽ പറഞ്ഞിട്ട് മായ സെറ്റിയിലേക്ക് ഇരുന്നു. ക്ലോക്കിലെ സൂചി ഓടുന്നത് നോക്കി മായ ഇരുന്നു. പുറത്ത് ഇന്ദ്രന്റെ വണ്ടി വരുന്ന സൗണ്ട് കേട്ടപ്പോൾ മായ എണീറ്റ് ഡോർ തുറന്ന് ഡോറിന്റെ അടുത്ത് തന്നെ നിന്നു. അമ്മൂസേ, ഉറങ്ങിയില്ലേ? കുറച്ചു തിരക്കായി പോയി. അമ്മ കിടന്നോ? അവൻ അവളുടെ മുഖത്തെ ഗൗരവം കണ്ട് ചിരിച്ചു കൊണ്ട് ചോദിച്ചു. അമ്മ കിടന്നു. കഴിക്കാൻ എടുക്കാം. ഞാനൊന്ന് ഫ്രഷായി വരാം. അല്ലെങ്കിൽ വേണ്ട, ഇനി കഴിച്ചിട്ട് കുളിക്കാം. എന്തോ ഓർത്ത പോലെ റൂമിലേക്ക് പോവാതെ കഴിക്കാൻ ഇരുന്നു. ഇരുവരും പരസ്പരം ഒന്നും മിണ്ടാതെ കഴിച്ചെണീറ്റു. മായ അടുക്കള ഒതുക്കി റൂമിലേക്ക് വരുമ്പോൾ ഇന്ദ്രൻ ബാത്റൂമിൽ കുളിക്കുകയായിരുന്നു. കയ്യിൽ പിടിച്ചിരിക്കുന്ന പാൽ ഗ്ലാസ് ടീപ്പോയിൽ വെച്ചിട്ട് ജനൽ പാളി തുറന്നിട്ട് അയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. ഇന്ദ്രന്റെ കൈ മായയുടെ തോളിൽ പതിഞ്ഞപ്പോൾ മായ ഞെട്ടി തിരിഞ്ഞ് ഇന്ദ്രനെ നോക്കി. അമ്മു എവിടെ രാവിലെ മേടിച്ചത്? ഇന്ദ്രൻ നാണിച്ചു നിൽക്കുന്ന മായയുടെ താടി ഉയർത്തി അവളുടെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. അത് അത് ബെഡിൽ. അവൾ ബെഡിലേക്ക് നോക്കി വിക്കി വിക്കി പറഞ്ഞു. ഞാൻ വെച്ചു തരാം. അവൻ അവളെ വിട്ട് ബെഡിൽ വെച്ചിരിക്കുന്ന മുല്ലപ്പൂ കയ്യിലെടുത്ത് അവളെ തിരിച്ചു നിർത്തി അവളുടെ മുടിയിൽ വെച്ചു കൊടുത്തു. അമ്മൂ, ഞാൻ എടുത്തോട്ടെ എല്ലാം? അവളുടെ മുടി ഒരു സൈഡിലേക്ക് മാറ്റി അവളുടെ ചെവിയിൽ മൃദുവായി ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഇന്ദ്രൻ സംശയിച്ചു. പറ, ഞാൻ. ഇന്ദ്രൻ പറഞ്ഞു തീർക്കും മുമ്പേ അവൾ തിരിഞ്ഞ് ഇന്ദ്രനെ ഇറുകെ പുണർന്നു. എനിക്ക് ഇന്ദ്രേട്ടനെ വേണം. എല്ലാം മറക്കണം. ഈ സ്നേഹം അതിനൊരു മരുന്നാണ്. ഇന്ദ്രൻ അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്ത് നിറഞ്ഞു നിൽക്കുന്ന കണ്ണിൽ മാറി മാറി ചുംബിച്ചു. അവന്റെ ചുണ്ട് അവളുടെ മൂക്കിലും കവിളിലും ഓടി നടന്നു. ഒടുവിൽ അവന്റെ ചുണ്ട് അവളുടെ ചുണ്ടിൽ പതിച്ചു. അവന്റെ ചുംബനത്തിന്റെ ചൂടിൽ അവളുടെ കണ്ണുകൾ താനേ അടഞ്ഞു.
അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിവരിഞ്ഞു. മായയുടെ ഇരു കൈകളും ഇന്ദ്രന്റെ പുറത്ത് അള്ളിപ്പിടിച്ചു. മായയുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും ഇന്ദ്രൻ നുണഞ്ഞെടുത്തു. അവളുടെ ശരീരത്തിൽ വിറയൽ അവനിൽ ചിരി വിടർത്തി. മായയുടെ ശരീരത്തിൽ ഇന്ദ്രന്റെ കൈകൾ മുറുക്കുമ്പോൾ അവൾ തുറന്നു നോക്കും. അവന്റെ കണ്ണിലേക്ക് നോക്കാനുള്ള നാണം കൊണ്ട് വീണ്ടും കണ്ണുകൾ അടച്ചു നിൽക്കും. മായയുടെ ചുണ്ടിൽ നിന്നും ഇന്ദ്രന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലേക്ക് സഞ്ചരിച്ചതും അവൾ തളർച്ചയോടെ അവനെ നോക്കി. "ഏട്ടാ നിക്ക് വയ്യ. " അവളുടെ ശബ്ദത്തിൽ വിറയൽ മനസ്സിലാക്കിയപ്പോൾ ഇന്ദ്രൻ മായയെ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. "ഒരു കാര്യം മറന്നു, പാല്. " "അത് പിന്നെ. " ഇന്ദ്രൻ അങ്ങനെ പറഞ്ഞു കൊണ്ട് മായയുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. വീണ്ടും അവന്റെ ചുണ്ട് അവളുടെ ചുണ്ടിന്റെ തേൻ നുകർന്നു. മതി വരാത്ത പോലെ അതിനെ നുണഞ്ഞു കൊണ്ടിരുന്നു. അവന്റെ ചുണ്ട് അവളുടെ കഴുത്തിലൂടെ അരിച്ചിറങ്ങി. അവന്റെ ചുംബനത്തിന്റെ ചൂട് ഏങ്ങലോടെ അവൾ സ്വീകരിച്ചു. രണ്ടു പേർക്കും തടസ്സമായി നിൽക്കുന്ന ഡ്രസ്സുകൾ ദൂരേക്കെറിയപ്പെട്ടു. ഓരോ ഡ്രസ്സും അടർന്നു മാറുമ്പോഴാണ് മായ നാണത്തോടെ കണ്ണുകൾ അടച്ചത്. അവന്റെ പ്രവൃത്തിയിൽ അവളുടെ സീൽക്കാരം ഉയർന്നു പൊങ്ങി. അത് അവന്റെ സകല നിയന്ത്രണവും തകർത്തു. അവന്റെ കൈയും ചുണ്ടും മാറിലും പൊക്കിളും ചുഴലിലും ഓടി നടന്നു. അവളുടെ ചുണ്ടുകൾ കവർന്നു കൊണ്ട് അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. മുല്ലപ്പൂ ബെഡിൽ ചതഞ്ഞു പോയി. മായ പിടച്ചിലോടെ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഇരുവരും കണ്ണുകൾ നിറഞ്ഞൊഴുകി. മായയുടെ ചുണ്ടിൽ നിന്നും ചുണ്ട് വേർപെടുത്തിക്കൊണ്ട് ഇന്ദ്രൻ മായയിലേക്ക് അലിഞ്ഞു ചേർന്നു. ഇരുവരുടെയും ശ്വാസഗതി വേഗത്തിലായി. അത് പിന്നെ കിതപ്പിലേക്ക് വഴിമാറി. ഒടുവിൽ തളർച്ചയോടെ അവൻ അവളുടെ മാറിലേക്ക് തകർന്നു വീണു. "അമ്മൂ, I love you മോളെ. " അവൾ അവന്റെ നെഞ്ചിലേക്ക് നാണത്താലൊളിച്ചു. "എനിക്ക് നാല് പേരെ വേണം. " അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞിട്ട് ചിരിച്ചു. "നാലോ? " മായ അവന്റെ മുഖത്തേക്ക് അതിശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. "കുറഞ്ഞു പോയെന്ന് അറിയാം. അയ്യടാ മോനേ, മോൻ ഒരുപാട് വിഷമിക്കും. " അവൾ അവന്റെ നെഞ്ചിൽ ഇടിച്ചു കൊണ്ട് പറഞ്ഞു. "എനിക്ക് ഇഷ്ടാ ഇങ്ങനെ വിഷമിക്കുന്നത്. " അവൻ ഉറക്കെ ചിരിച്ചു കൊണ്ട് അവളെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവർ കൂടുതൽ കൂടുതൽ സ്നേഹം നുണഞ്ഞു കൊണ്ട് ജീവിതം ആസ്വദിക്കാൻ തുടങ്ങി. മായയുടെ എല്ലാ വേദനകളും ഇന്ദ്രൻ അവന്റെ സ്നേഹത്തിലൂടെ ഇല്ലാതെയാക്കി.